ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ എംപ്ലോയീസ് സഹകരണ സംഘവും കൺസ്യൂമർ ഫെഡും സംയുക്തമായി സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്കൂൾ വിപണി ആരംഭിച്ചു. സ്കൂൾ കുട്ടികൾക്കാവശ്യമായ നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്.
ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ എംപ്ലോയീസ് സഹകരണ സംഘവും കൺസ്യൂമർ ഫെഡും സംയുക്തമായി സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്കൂൾ വിപണി ആരംഭിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും മിതമായ നിരക്കിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. പ്രസിഡന്റ് ടി.ആർ. വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ school വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് അവരോടൊപ്പം അവർക്ക് താങ്ങും തണലുമായിട്ടാണ് എംപ്ലോയീസ് സഹകരണ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യപരമായ പ്രവർത്തനം ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ ഈ സഹകരണ സംഘം ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഭാവിയിൽ നമുക്ക് ചില കാര്യങ്ങൾ ഈ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്നതിന് വേണ്ടി സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായം നമുക്ക് തേടേണ്ടതുണ്ട്. അത് ചില പ്രോജക്റ്റുകൾ ഇതുമായി സമർപ്പിക്കുവാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. ഒരു നീതി മെഡിക്കൽ സ്റ്റോറ് നമുക്കിവിടെ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥാപനത്തിൽ സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ തന്നെ അത് സ്ഥാപിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയുടെ മായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് നിവേദനം നൽകി അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്.
സംഘം സെക്രട്ടറി ആശ സ്വാഗതം പറഞ്ഞു. ആദ്യ വിൽപ്പന മിൽ ജനറൽ മാനേജർ പി.എസ്. ശ്രീകുമാർ ITI വിദ്യാർത്ഥികൾക്ക് ഉൽപ്പന്നങ്ങൾ നൽകി നിർവഹിച്ചു. ചടങ്ങിൽ യൂണിയൻ നേതാക്കളായ ആർ രാജീവ്, ആർ ബിജു, പി സുധീർ, അഖിൽ പി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് പ്രസാദ് കൃതജ്ഞത പറഞ്ഞു.
ബാഗുകൾ, അതുപോലെ തന്നെ റെയിൻ കോട്ടുകൾ അടക്കമുള്ള സാധനങ്ങൾ ഇതിനോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റോക്ക് ഇന്നിപ്പോൾ എത്തത്തേ ഉള്ളൂ. എന്തായാലും മുഴുവൻ പേർക്കും, നമ്മുടെ മില്ലിലെ ജീവനക്കാർക്ക് പുറമെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാർക്കും അവരുടെ കുട്ടികൾക്കും ഈ അവസരം ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയും. അതിനുള്ള അവസരമാണ് എംപ്ലോയി സംഘത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും കൺസ്യൂമർ ഫെഡിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ പിന്തുണയും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സഹകരണവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മിൽ കോമ്പൗണ്ടിനകത്ത് ഇതെല്ലാം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ മിൽ മാനേജ്മെൻറ്റിൻ്റെ കൂടി സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്.
നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ മഹേന്ദ്രൻ സാർ, അതോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ മാനേജർ ശ്രീകുമാർ സാർ, ഇവർക്കൊക്കെ സംഘത്തിന്റെ പേരിലുള്ള നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുക.
CD net news, Kayamkulam.